രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ പൊന്നമ്പിളിയിലെ ഹാഫ് സാരിക്കാരി അമ്പിളിയായും Nandini യിലെ ജാനകിയായും അമ്മുവിന്റെ അമ്മയിലെ അനുപമയായുമെല്ലാം Malavika Wales തിളങ്ങിയ മൂന്ന് വർഷങ്ങൾ. മിനിസ്ക്രീൻ ലോകത്തെ സുന്ദരിപ്പെണ്ണായി ആരാധക ഹൃദയങ്ങൾ അതിവേഗം കീഴടക്കുവാൻ അനായാസം സാധിച്ച മാളവിക വർഷങ്ങൾക്കിപ്പുറവും മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരസുന്ദരിയാണ്. എന്നാൽ ഇപ്പോഴിതാ തന്നെക്കുറിച്ച്, തന്റെ പേരിൽ താനറിയാതെ പ്രചരിക്കുന്ന ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായി ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് നടി. മാളവികയുടെ പേരിൽ നടത്തുന്ന ചില വ്യാജ സോഷ്യൽ മീഡിയ പേജുകളെക്കുറിച്ചാണ് നടി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞാൻ എന്റെ പേരിൽ ഏതെങ്കിലും ഫാൻസ് പേജുകൾ തുടങ്ങുകയോ ആരെയെങ്കിലും സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുന്നില്ല. പക്ഷേ ചില ഗ്രൂപ്പുകൾ എന്റേതാണെന്ന് ചിലർ അവകാശപ്പെടുന്നു. അങ്ങനെ ഫേക്ക് ഫോളോവേഴ്സിനെ ഉണ്ടാക്കുകയും ബ്ലൂ ടിക്ക് വരെ നേടുകയും ചെയ്യുന്നുണ്ട്. Malavika Wales ഫാൻഡം എന്ന പേജ് അതിലൊന്നാണ്. എന്റെ പേരുപയോഗിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നതും ആവശ്യമില്ലാത്തതുമായ പ്രശ്നങ്ങൾ ഇവർ ഉണ്ടാക്കുന്നുണ്ട്. മാത്രമല്ല, ഞാൻ മറ്റൊരു കാര്യം കൂടി പറയുകയാണ്. ഇത്തരം പേജുകൾ ചെയ്യുന്ന പ്രവർത്തികൾ ഞാൻ അറിയാത്തതും അതിനൊന്നും ഞാൻ ഉത്തരവാദി ആയിരിക്കുന്നതുമല്ല. ദയവായി നിങ്ങൾ മുൻകരുതലുകൾ എടുക്കണം എന്നാണ് മാളവിക സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം ഒരു തെറ്റായ ഫേസ്ബുക്ക് പേജിനെ മെൻഷൻ ചെയ്ത് ഇത് ഫേക്ക് ആണെന്നും മാളവിക പറഞ്ഞിട്ടുണ്ട്. അതേസമയം ഇപ്പോഴും അവിവാഹിതയായ മാളവിക മുപ്പത്തിനാല് വയസ്സുകാരിയാണ്. തൃശ്ശൂരുകാരി കൂടിയാണ്. അവിടുത്തെ പിജി വെയിൽസിന്റെയും Sudhina വെയിൽസിന്റെയും ഏക മകളാണ് മാളവിക. സഹോദരൻ മിഥുൻ വെയിൽസ്. ആറാം വയസ്സിലാണ് മാളവിക ശാസ്ത്രീയ നൃത്തം അഭ്യസിക്കുവാൻ തുടങ്ങിയത്. കലാമണ്ഡലം ക്ഷേമാവതി, കലാമണ്ഡലം പ്രസന്ന ഉണ്ണി തുടങ്ങിയവരിൽ നിന്നും നൃത്തം പഠിച്ച മാളവിക ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നിവയിൽ പരിശീലനം നേടുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് മുംബൈയിൽ നടൻ അനുപം ഖേറിന്റെ സ്കൂൾ ഓഫ് ആക്ടേഴ്സിൽ നിന്നും അഭിനയത്തിൽ ഡിപ്ലോമ നേടി മോഡലിംഗ് രംഗത്തേക്കാണ് മാളവിക ചുവടുവച്ചത്. അഭിനയം തന്നെയായിരുന്നു അന്നേ മാളവിക ലക്ഷ്യമിട്ടത്. പതിനാറാം വയസ്സിൽ മിസ് കേരള മത്സരത്തിൽ മിസ് ബ്യൂട്ടിഫുൾ I title നേടുകയും അവിടെ വച്ചാണ് വിനീത് ശ്രീനിവാസൻ കണ്ടതോടെ Malarvaadi Arts Club എന്ന സിനിമയിലേക്ക് ക്ഷണവും ലഭിച്ചത്. എന്നാൽ അതിനിടെയായിരുന്നു അച്ഛന്റെ മരണം സംഭവിച്ചത്. തുടർന്ന് തമിഴ്, കന്നഡ തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ച മാളവിക Ponnambili എന്ന സീരിയലിലൂടെയാണ് മിനിസ്ക്രീൻ ലോകത്തേക്ക് പ്രവേശിച്ചത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത പരമ്പര വൻ പ്രേക്ഷക പ്രീതിയാണ് നേടിയെടുത്തത്. ഇപ്പോഴും മാളവികയെ Ponnambili എന്ന് വിളിക്കുന്ന പ്രേക്ഷകരുണ്ട്. പിന്നാലെയാണ് Nandini എന്ന പരമ്പരയിലെ ജാനകിയായും അമ്മുവിന്റെ അമ്മയിലെ അനുപമയായുമെല്ലാം എത്തിയത്. അപ്പോഴേക്കും മിനിസ്ക്രീൻ ലോകത്തെ സുന്ദരി നായികയായി മാളവിക മാറിയിരുന്നു. അവിടെ വച്ചാണ് ഇരുപത്തിയാറാം വയസ്സിൽ ഒരു സീരിയൽ നടനുമായി നടി പ്രണയത്തിലാകുന്നതും. എന്നാൽ ആ പ്രണയം വൈകാതെ പൊലിയുകയും ചെയ്തു. അതിൽ തകർന്നു പോയിരുന്നു മാളവിക. അച്ഛന്റെ മരണത്തിന് ശേഷം മാളവികയെ ഡിപ്രഷനിലേക്ക് തള്ളിവിട്ട നാളുകൾ കൂടിയായിരുന്നു ആ വിരഹം.
അതിനുശേഷം മാസങ്ങൾ കഴിഞ്ഞാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂവിലൂടെ അഞ്ജനയായി വീണ്ടും മിനിസ്ക്രീൻ ലോകത്ത് സജീവമായത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.